കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മലയാള മനോരമ പരാജയപ്പെടും എന്ന് പ്രവചിച്ച അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായി എന്ന് മാത്രമല്ല, അഹമ്മദ് ദേവർകോവിൽ മൂന്നാം സ്ഥാനത്ത് പോകുമെന്നായിരുന്നു മനോരമ പ്രവചിച്ചത്. MB രാജേഷും മുഹമ്മദ് റിയാസുമെല്ലാം ഇപ്പോൾ മന്ത്രിമാരായിരിക്കുകയാണ്. ഇവരെല്ലാം പരാജയപ്പെടുമെന്നാണ് മനോരമ പ്രവചിച്ചത്. ഒരുപക്ഷെ എക്സിറ്റ് പോളുകളുടെ ചരിത്രത്തിലെ ഏറ്റവും പരിഹാസ്യമായ ഒന്നായി മനോരമയുടെ എക്സിറ്റ് പോൾ മാറി. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ രാജ്യമെമ്പാടും എക്സിറ്റ് പോൾ പ്രളയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ മുന്നിൽ തന്നെ ഒപ്പീനിയൻ പോളിൻ്റെ കാര്യത്തിലും എക്സിറ്റ് പോളിൻ്റെ കാര്യത്തിലും കുറേ കാലമായി നമ്മുടെ രാജ്യം നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. പല തെരഞ്ഞെടുപ്പുകളിലും ഫലം വരുമ്പോൾ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത എക്സിറ്റ് പോളുകളും ഒപ്പീനിയൻ പോളുകളും കൂടുതൽ കൂടുതൽ പരിഹാസ്യമായി കൊണ്ടാണിരിക്കുന്നത്. എത്ര പരിഹാസ്യമായി മാറിയാലും എത്ര ലജ്ജാകരമായി തീർന്നാലും പിന്നെയും ഓരോ തിരഞ്ഞെടുപ്പിൻ്റെയും ഘട്ടത്തിൽ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ, ഇത്തരത്തിലുള്ള സർവേകളുമായി എക്സിറ്റ് പോളുമായി ഒപ്പീനിയൻ പോളുമായി ജനങ്ങളുടെ മുൻപാകെ എത്തുന്നുണ്ട്. പലപ്പോഴും ഇങ്ങനെ പരമാബദ്ധങ്ങൾ പറയുന്ന എക്സിറ്റ് പോളുകൾ സംഭവിക്കാൻ കാരണം സാമ്പിളുകൾ ശേഖരിക്കുന്നതിലെ അശാസ്ത്രീയതയാവാം. അതിനുമപ്പുറത്ത് നിക്ഷിപ്തമായ താൽപ്പര്യങ്ങളെ ജനങ്ങളുടെ മുൻപാകെ നൈമിഷികമെങ്കിലും സ്ഥാപിക്കാനുള്ള പരിശ്രമവുമാവാം. വിലക്കെടുക്കപ്പെട്ട പല മാധ്യമങ്ങളും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മലയാള മനോരമ പരാജയപ്പെടും എന്ന് പ്രവചിച്ച അഹമ്മദ് ദേവർകോവിൽ മന്ത്രിയായി എന്ന് മാത്രമല്ല, അഹമ്മദ് ദേവർകോവിൽ മൂന്നാം സ്ഥാനത്ത് പോകുമെന്നായിരുന്നു മനോരമ പ്രവചിച്ചത്. MB രാജേഷും മുഹമ്മദ് റിയാസുമെല്ലാം ഇപ്പോൾ മന്ത്രിമാരായിരിക്കുകയാണ്. ഇവരെല്ലാം പരാജയപ്പെടുമെന്നാണ് മനോരമ പ്രവചിച്ചത്. ഒരുപക്ഷെ എക്സിറ്റ് പോളുകളുടെ ചരിത്രത്തിലെ ഏറ്റവും പരിഹാസ്യമായ ഒന്നായി മനോരമയുടെ എക്സിറ്റ് പോൾ മാറി. ഇത് മനോരമയ്ക്കോ മറ്റേതെങ്കിലും ചില മാധ്യമങ്ങൾക്കോ മാത്രം പറ്റുന്ന ഒരു പ്രശ്നമല്ല. ഈ കഴിഞ്ഞ കൊല്ലമാണ് ഛത്തീസ്ഗഡ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും എന്നാണ് മിക്കവാറും എക്സിറ്റ് പോൾ നടത്തിയ ഏജൻസികൾ പ്രവചിച്ചത്, മാധ്യമങ്ങൾ ശിരസിലേറ്റിയത്. എന്നാൽ 90 അംഗ നിയമസഭയിൽ 54 സീറ്റുകൾ നേടി BJP അധികാരത്തിൽ വരുന്നതിനാണ് വോട്ടെണ്ണൽ സാക്ഷ്യം വഹിച്ചത്. എന്തിനധികം പറയുന്നു, ഇപ്പോൾ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജനങ്ങളുടെ മുൻപാകെ സി news രണ്ടാമത് അവതരിപ്പിച്ചിട്ടുള്ള ഒരു എക്സിറ്റ് പോൾ സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നു. അത് വളരെ കൗതുകകരമാണ്, വിചിത്രമാണ്.
അവർ പറയുന്നത് കേരളത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട പാർട്ടികൾക്ക് 11 സീറ്റ് ലഭിക്കും എന്നാണ്. 6 സീറ്റുകളാണ് BJPക്ക് ലഭിക്കും എന്ന് പറയുന്നത്. മറ്റുള്ളവർ എന്ന ഗണത്തിൽ 3 സീറ്റുകളും ഉൾപ്പെടുത്തുന്നുണ്ട്. മലയാളികൾ അത്ഭുതപ്പെട്ട് മൂക്കത്ത് വിരൽ വെച്ചു പോകും. പല മാധ്യമങ്ങളും, ഉത്തരേന്ത്യൻ മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച എക്സിറ്റ് പോളിൽ 3 സീറ്റുകൾ വരെ കേരളത്തിൽ NDAക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞത്. മാത്രവുമല്ല, ഇന്ത്യ കൂട്ടായ്മയിൽ ഉൾപ്പെട്ട പാർട്ടികളെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഇടതുമുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും അതിൽ വരും. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം 11 സീറ്റാണ് നീക്കിവച്ചിട്ടുള്ളത് സി news. 3 സീറ്റ് മറ്റുള്ളവർ, LDFO UDFO BJPയോ അല്ലാത്ത മറ്റേതോ അജ്ഞാതരായ ഒരു വിഭാഗത്തിന് 3 സീറ്റുകൾ കൂടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിചിത്രമായ ചില കണ്ടെത്തലുകളാണ് എക്സിറ്റ് പോളിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ABP സർവേയിൽ മൊത്തം ശതമാനക്കണക്ക് പറയുമ്പോൾ 100 കടന്ന് 110 ആയതിനും ഈ എക്സിറ്റ് പോൾ സാക്ഷ്യം വഹിച്ചു. ഇങ്ങനെയെല്ലാം പരിഹാസ്യമായ മാധ്യമപ്രവർത്തനത്തെ അതിൻ്റെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തിക്കുന്ന എക്സിറ്റ് പോളിൻ്റെ പേരിലുള്ള മറ്റെന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സിറ്റ് പോൾ എന്നത് ശാസ്ത്രീയമായി നടത്തിയാൽ ഒരുപക്ഷെ ശരിയായ വിധിയെഴുത്തിനോട് അടുത്ത് വരാവുന്ന ഫലങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ എക്സിറ്റ് പോളിനെ തകർക്കുന്ന നിലപാടാണ് ചില ഏജൻസികളും മാധ്യമങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രീയമായി നടത്താതെ വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങൾ തങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വം, തങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി ജനങ്ങളെ ഏതാനും മണിക്കൂർ നേരത്തേക്കെങ്കിലും തെറ്റിദ്ധാരണയിൽ തളച്ചിടാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായി മനസ്സിലാക്കാനും വോട്ടെണ്ണൽ വരെ ഫലമറിയാൻ കാത്തിരിക്കാനും ജനങ്ങൾ സന്നദ്ധമായി കഴിഞ്ഞു എന്ന് തന്നെയാണ് എക്സിറ്റ് പോളിൻ്റെ പ്രളയങ്ങൾക്കിടയിലും നമുക്ക് തിരിച്ചറിയാനാവുന്നത്.